ഹായ്, ഞാനിപ്പോ അതാ എൻ്റെ ഈ മുടീൻ്റെ കുറച്ച് കാര്യം പറയാനാണ് ഞാൻ വന്നത്. ഇപ്പോൾ ഞാൻ അമ്മയുടെ പാർലറിലാണുള്ളത്. ആർക്കെങ്കിലും മുടിക്കോ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ മറക്കരുത്. ഞാൻ ഷൂട്ടിങ്ങിന് ഇനോഗ്രേഷനെല്ലാം പോകുന്ന സമയത്ത് ഹെയറിന് കുറച്ച് സ്പ്രേ അടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുടി ഭയങ്കര പൊട്ടിപ്പോല്, അത് ഇത് പിന്നെ ഊരി ഊരി പോലെ. ഇതാ ഞാൻ മുടീൻ്റെ കോലം കാണിച്ചുതരാം. കണ്ടാ എൻ്റെ മുടീൻ്റെ കോലം കണ്ടാ, എങ്ങനെ ഉണ്ടായ മുടിയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ സ്പാ അമ്മ പറഞ്ഞു ചെയ്തുതരാന്ന്. അപ്പൊ സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ പാർലറിൽ വന്നിരിക്കുകയാണ്. അപ്പം സ്പാ ചെയ്തതിന് ശേഷമുള്ള, സ്പാ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള എൻ്റെ മുടി ഇതാണ് കേട്ടോ. ഇതാണ് എൻ്റെ മുടിയുടെ കോലം. ഇനി നമുക്ക് സ്പാ ചെയ്യുന്നതും ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഫൈനൽ എന്താ പറയാ, ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരും. അപ്പോൾ നേരെ ചെയ്യാൻ പോവാം. ഇതാണ് എൻ്റെ മുടി, ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഞാനിപ്പോ സ്പാ ചെയ്തു, ഒരു സെറ്റിങ്ങും ചെയ്തിട്ടില്ല. സ്പാ ചെയ്തതിന് ശേഷം നേരെ ഞാനിപ്പോ വന്ന് വീഡിയോ എടുക്കുകയാണ്. ഒരു സെറ്റിംഗ് ചെയ്യാതെ എൻ്റെ മുടി ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട, നല്ല സോഫ്റ്റ് സ്മൂത്ത് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആണ്. ഇത് ഒരു പ്രാവശ്യം തൊട്ടാൽ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. പിന്നെ നല്ല സ്മെല്ലും അതെ. അപ്പോ ഈ ഷോപ്പിലേക്ക് വരണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കാഞ്ഞങ്ങാട് ആണ് സ്ഥലം. നിങ്ങളുടെ മുടി സ്പ്ലിറ്റ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മുടിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്പാ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye. ഒന്നുകൂടെ എന്റെ മുടി നോക്കിക്കോളൂ. Bye bye.